നമസ്കാരം എല്ലാ പ്രിയമിത്രങ്ങളെയും ഇന്നത്തെ വാക്കും വരയുമെന്ന നമ്മുടെ ക്ലാസ്സിലേക്ക്, ചാനലിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മളെടുക്കുന്ന ക്ലാസ് ഒരു മുഖത്തിൻ്റെ സൈഡ് വ്യൂ. ഇത് ഒന്ന് രണ്ട് പ്രാവശ്യം എടുത്തതാണ്, Loomis method നമ്മൾ പഠിപ്പിച്ചതാണ്. എങ്കിലും വീണ്ടും ചിലർ ചോദിക്കും അതൊന്നുകൂടി വിശദമായിട്ട് കാണിക്കാമോ എന്ന്. ഇത് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മുഖത്തിൻ്റെ സൈഡ് വ്യൂ അനായാസം വരയ്ക്കാവുന്നതാണ്. പഠിച്ചു കഴിഞ്ഞാൽ അഭിരുചി വേണം. നിങ്ങൾക്ക് പഠിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഏതൊരു താല്പര്യമുള്ള, തീരെ വരയ്ക്കാൻ പറ്റുന്നില്ല എന്ന് കരുതുന്ന ഒരാൾക്കും നിരന്തരമായ പ്രാക്ടീസിലൂടെ ചിത്രകലയെ സ്വായത്തമാക്കാവുന്നതാണ്. അതിനുള്ള മാർഗങ്ങളാണ് നമ്മൾ പറഞ്ഞു തരുന്നത്. അപ്പോൾ നിങ്ങൾ വരച്ചു തുടങ്ങുക. അതോടൊപ്പം തന്നെ ഇന്നത്തെ വാക്കിലേക്ക് നിങ്ങളെ ഏവരെയും ഞാൻ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്തു. വാക്ക് കേൾക്കട്ടെ എന്നുള്ളവർക്ക് നിശ്ചയമായും ഒരു അഞ്ച് മിനിറ്റ് മുൻപോട്ട് പോയാൽ വര കാണാം. നിങ്ങളിഷ്ടമാണ്. ഞാനെപ്പോഴും പറയുന്നൊരു കാര്യം സെൽഫ് ലവിനെ കുറിച്ചാണ്. അതിൻ്റെ അഭാവമാണ് ഇന്ന് ഓരോ മനസ്സിലും കൂടുതൽ സ്ട്രെസ് ഉണ്ടാകുന്നത്. നമുക്കറിയാം, സ്ട്രെസ് ഉണ്ടാകുന്നത് ബാഹ്യമായ പല അനുഭവങ്ങളിൽ നിന്നാണ്, ബാഹ്യമായ പല കാരണങ്ങളിൽ നിന്നാണ്. അത് ഒന്ന് പറഞ്ഞുകൂടെ, ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷെ അതിനെയൊക്കെ അതിജീവിക്കാവുന്ന ഏറ്റവും നല്ല ഒരു മാർഗമെന്ന് പറയുന്നത് നമുക്ക് നമ്മളോടുള്ള സ്നേഹം, സെൽഫ് ലവ്, അതിനെ നമുക്ക് വളർത്തിയെടുക്കാൻ സാധിക്കുക എന്നുള്ളതിലൂടെ മാത്രമാണ്. അതിനുള്ള കൊച്ചു കൊച്ചു മാർഗങ്ങൾ പറയാം. നമ്മൾ പലതിനെയും മോഹിക്കാറുണ്ട്, പല ഇഷ്ടങ്ങളിലൂടെ കടന്നു പോകാറുണ്ട്, പല ഇഷ്ടങ്ങൾ നമ്മളിലേക്ക് എത്താറുണ്ട്. എന്നാൽ അതൊക്കെ നമ്മൾ വിചാരിച്ചതുപോലെ സംഭവിക്കുന്നില്ല എങ്കിൽ നമുക്ക് ദുഃഖമാകുന്നു. ധനത്തെ സ്നേഹിക്കുന്നു, ധനം നഷ്ടം വരുന്നു, ദുഃഖമായി. ഒരു പ്രണയമുണ്ട്, ആ പ്രണയിനിയോ അല്ലെങ്കിൽ പ്രണയിക്കുന്ന വ്യക്തിയോ നമ്മളെ ചതിച്ചിട്ടോ പറ്റിച്ചിട്ടോ ഒക്കെ കടന്നു പോകുന്നു, ദുഃഖമായി. നമ്മുടെ കൂടെയുള്ളവരുടെ വേർപാടോ അവർ സമ്മാനിക്കുന്ന വിരഹമോ ഒക്കെ നമ്മളെ ദുഃഖിപ്പിക്കുന്നു. ദാമ്പത്യ തകർച്ചകളൊക്കെ നമ്മളെ ദുഃഖിപ്പിക്കുമ്പോഴാണ് പലരും ആത്മഹത്യയിൽ അഭയം തേടുന്നത്. നമുക്കറിയാം, പല പെൺകുട്ടികൾ വിവാഹം കഴിഞ്ഞിട്ടിപ്പോൾ ആത്മഹത്യ ചെയ്യുന്ന ഒരുപാട് വാർത്തകൾ നമ്മൾ കേൾക്കുകയാണ്. അപ്പോൾ ഇതിനു മുൻപ് വരെ അവിടെ അവരെവിടെയായിരുന്നു എന്ന് ചോദിച്ചാൽ അവരവിടെയൊക്കെ തന്നെ ഉണ്ടായിരുന്നു. കാരണം തങ്ങൾ നേരിടുന്ന അനുഭവത്തിൽ നിന്ന് പൂർണ്ണമായിട്ടും അവർക്ക് വിട്ടുപോകാനാകാത്തതിൻ്റെ ഒരു കാരണം അവരിങ്ങനെ മറ്റുള്ളവരെന്തു പറയും ഞാൻ തിരിച്ചു വന്നാൽ, അല്ലെങ്കിൽ ഇത്രയൊക്കെ കഷ്ടപ്പെട്ട് കെട്ടിച്ചയച്ചിട്ട് ഇതൊക്കെ ഉപേക്ഷിച്ചിട്ട് എങ്ങനെ പോകും, അങ്ങനെ പറഞ്ഞുകൊണ്ട് ചിലയിടങ്ങളിൽ നമ്മളിങ്ങനെ പറ്റിക്കൂടുകയാണ്. അവിടെ നമുക്ക് നഷ്ടപ്പെടുന്ന സ്വയം സ്നേഹിക്കുക എന്നുള്ള കഴിവാണ്. അങ്ങനെ ഒരു സ്നേഹമുണ്ടെങ്കിൽ ഈ ചോദ്യങ്ങളൊക്കെ അപ്രസക്തമാകും.
നമ്മൾ ഓരോ വ്യക്തിയും കുറച്ച് കാലം മാത്രം ഈ ഭൂമിയിൽ ജീവിച്ചിട്ട് മടങ്ങേണ്ടവരാണ്. നൂറ്റാണ്ടുകളോളം നമ്മൾ ആരും ജീവിച്ചിരിക്കില്ല. ഒരുപക്ഷെ ഈശ്വരൻ കനിഞ്ഞു നൽകിയൊരു വലിയ വരദാനമാണ് ഈ ജന്മം തന്നെ. എത്ര പ്രൗഢിയോടെ വളർന്നവരാണ് നമ്മൾ, എത്ര കഴിവുള്ളവരാണ്. എല്ലാവർക്കും ഏതെങ്കിലും ഒരു തരത്തിലെ കഴിവുണ്ടാവും. എനിക്ക് വരയ്ക്കാനാണെങ്കിൽ ഇത് കാണുന്ന നിങ്ങൾക്ക് മറ്റ് പലതരത്തിലുള്ള കഴിവുകൾ, ഏത് വലുത് ഏത് ചെറുത് അങ്ങനൊന്നുമില്ല. നമ്മൾ പലപ്പോഴും നമുക്ക് ഹിതകരമല്ലാത്ത ചില അവസ്ഥകളിലാണ് വന്ന് പെടുന്നതെങ്കിൽ, നമ്മൾ പരിഗണിക്കപ്പെടാതെ പോകുന്ന ഇടങ്ങളിലാണ് നമ്മൾ നിൽക്കുന്നതെങ്കിൽ, നമ്മൾ മാനസികമായും ശാരീരികമായും മറ്റ് വ്യക്തികളാൽ മറ്റനുഭവങ്ങളാൽ പീഡിപ്പിക്കപ്പെടുന്നു എന്ന് മനസ്സിലായാൽ അവിടെ ഒരു കോംപ്രമൈസിന് നിൽക്കരുത്. ഈ കോംപ്രമൈസിന് നിൽക്കുക എന്ന് പറഞ്ഞാൽ മറ്റൊരാളെ ശരിയാക്കാൻ വേണ്ടിയുള്ള നമ്മുടെ കാത്തിരിപ്പോ ശ്രമമോ ആണ്. നമുക്കറിയാത്തൊരു വിഷയമാണത്. അതുകൊണ്ട് നമ്മൾ പലപ്പോഴും മറ്റുള്ളവർ ശരിയായിക്കൊണ്ട് സാഹചര്യങ്ങൾ മാറിക്കൊണ്ട് നമ്മൾക്ക് രക്ഷപ്പെടാൻ പറ്റും, അല്ലെങ്കിൽ നമ്മൾ കൂടുതൽ നന്നായിട്ട് അവരാൽ സംരക്ഷിക്കപ്പെടുമെന്നൊക്കെ കാത്ത് ഈ നിമിഷങ്ങളെ കളഞ്ഞ് ഈ പ്രതീക്ഷകൾ മുഴുവൻ തകിടം മറിയുമ്പോഴെന്ത് ചെയ്യും? ഇനി എനിക്ക് പിടിച്ചു നിൽക്കാനാവില്ല എന്ന് കരുതി പലരും ആത്മഹത്യയിൽ അഭയം തേടുന്നു. ഒരിക്കലും ചെയ്യരുതാത്തൊരു കാര്യമാണ്. ആത്മഹത്യ ചെയ്താലുള്ള ഒരു അപകടത്തിനെക്കുറിച്ച് ഞാൻ കഴിഞ്ഞൊരു വിഷയത്തിൽ പറഞ്ഞിരുന്നു വിശദമായിട്ട്. നമ്മൾ നമ്മളിവിടുന്ന് അങ്ങോട്ട് പോയാൽ കുറച്ചു കാലം ചിലരൊക്കെ നമ്മളെ ഓർക്കും, കരയും, ദുഃഖിക്കും, പിന്നീട് പഴയതുപോലെ തിരിച്ചു വരും ജീവിതത്തിലേക്ക്. അതങ്ങനെയാണ്. അതുകൊണ്ട് നിങ്ങൾ ഇപ്പോൾ വിവാഹിതയായ ഒരു പെൺകുട്ടിയാണെങ്കിലും അല്ലെങ്കിൽ വിവാഹിതയായ പെൺകുട്ടികളുടെ മാതാപിതാക്കളാണെങ്കിലും, അതല്ല മറ്റു രീതിയിൽ ഭർത്താവോ ഭാര്യയോ അവരിൽ നിന്നൊക്കെ നമുക്ക് ദുരനുഭവങ്ങൾ നിരന്തരം വന്നുകൊണ്ടിരിക്കുകയും ഇതുമൂലം നമ്മുടെ ജീവിതത്തിൽ കൂടുതൽ കഷ്ടനഷ്ടങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ കോംപ്രമൈസിനല്ല, ഒരു ബൗണ്ടറി സെറ്റ് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. ഹിതകരമായ മാർഗത്തിലൂടെ നമ്മളൊരു ബൗണ്ടറി സെറ്റ് ചെയ്ത് അകന്നു മാറി നമ്മുടെ നമ്മുടെ ജീവിതം ഭദ്രമാക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. പലപ്പോഴും പല മാതാപിതാക്കളും പെൺകുട്ടികളെ വിവാഹം കഴിച്ച് അയച്ചു കഴിഞ്ഞാൽ ബാധ്യത തീർന്ന രീതിയിലാണ്. നീ ഇങ്ങോട്ട് തിരിച്ചു വന്നാൽ നാട്ടുകാരെന്തു പറയും? ഇതാണ് പലരും ചോദിക്കുന്നത്. ഇനി ഞാൻ വീട്ടിലേക്ക് തിരിച്ചു ചെന്നാൽ എൻ്റെ കൂട്ടുകാരും ചുറ്റുമുള്ളവരും അമ്മയും അച്ഛനൊക്കെ എന്ത് കരുതും, അവർക്ക് ദുഃഖമാവില്ലേ എന്നൊക്കെ കരുതി സ്വയം പീഡിപ്പിക്കപ്പെട്ട്, അല്ലെങ്കിൽ എന്നെ മറ്റൊരാൾ പീഡിപ്പിച്ചിട്ടും ഞാൻ സഹിച്ച് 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 നിൽക്കുന്നത് എന്തിനാണ്? മറ്റുള്ള എല്ലാവർക്കും വേണ്ടിയിട്ടാണ്, സമൂഹത്തിന് വേണ്ടിയിട്ട്, മാതാപിതാക്കൾക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ചുറ്റുപാടുകൾക്ക് വേണ്ടിയിട്ടൊക്കെ സഹിച്ച് നിന്നുകൊണ്ട് അസഹനീയമാകുമ്പോൾ, പിടിവിട്ട് പോകുമ്പോൾ ഒരു മുഴം കയറിലോ ഒരു കുപ്പി വിഷത്തിലോ ജീവിതം അങ്ങില്ലാതാക്കും.
നോക്കൂ, നമ്മൾ എത്ര മനോഹരമായിട്ട് കിളിർത്ത് തളിർത്ത് പൂത്ത് ഉലഞ്ഞൊരു ചെടിയാണല്ലേ. എത്ര മനോഹരമായ വസന്തം വിരിയിച്ച പൂക്കളാണ് നമ്മുടെ ജന്മം. നമ്മൾ എന്നിട്ട് പറ്റായിടങ്ങളിൽ ചെന്ന് പറ്റിച്ചേർന്ന് സഹിച്ച് ഈ അഡ്ജസ്റ്റ് ചെയ്യാന്നൊക്കെ പറയും. അങ്ങനെ നിന്നിട്ട് ഈ ജന്മത്തെ ഇല്ലാതാക്കി കളയും. അതുകൊണ്ട് എന്നെ കേൾക്കുന്നവർ അല്ലെങ്കിൽ ഇതേ സമാനമായ അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്ന വല്ലവരുണ്ടെങ്കിൽ അവരോട് പറയുക, നിശ്ചയമായിട്ടും നിങ്ങൾ ഹിതകരമായ ഒരു സ്റ്റാൻഡ് എടുത്തുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളാണ് പ്രയോറിറ്റി ആദ്യം കൊടുക്കേണ്ടത്, നിങ്ങൾക്ക് നിങ്ങളാണ് ആദ്യമുള്ളതെന്ന് അറിഞ്ഞുകൊണ്ട് ആവശ്യമില്ലാതെ നമ്മളെ രക്ഷപ്പെടില്ല എന്ന് തോന്നുന്നിടത്ത് പറ്റിക്കൂടി നിന്നുകൊണ്ട് എന്തും വരട്ടെ, എന്നെ ഞാൻ വിധിക്ക് വിട്ടുകൊടുക്കുകയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ മനോഹരമായ ജീവിതം ഒരു കുപ്പിപ്പാത്രം പോലെ എറിഞ്ഞ് പൊട്ടിച്ച് കളയരുത്. അങ്ങനെയുള്ള കുട്ടികളെ മാതാപിതാക്കളോടും കൂടി നമ്മൾ പറയുന്നു, ഒരിക്കലും അവർ അവർക്കൊരു പ്രശ്നം കണ്ടാൽ അപ്പോൾ തന്നെ ഇടപെട്ട് ശാശ്വതവും സത്വരമായ പരിഹാരം കണ്ടുകൊണ്ട് അവരെ അവിടുന്ന് രക്ഷിക്കുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ നമുക്ക് തീരാ ദുഃഖമായിരിക്കും, കുറ്റബോധവും ഉണ്ടാകും, എനിക്ക് എൻ്റെ കുഞ്ഞിനെ രക്ഷിക്കാൻ പറ്റിയില്ലല്ലോ എന്ന്. ഓരോരുത്തരും അവനവന് വേണ്ടി ചിന്തിക്കുക. അഡ്ജസ്റ്റ്മെൻ്റ് അല്ല ജീവിതം. സുന്ദരമായൊരു പുഴ ഒഴുകുന്നത് പോലെ മനോഹരമായിട്ട് ഈ ഇടങ്ങളിൽ ഒഴുകി നിറയലാണ് ജീവിതം. അങ്ങനെ നമുക്ക് ഈ നിമിഷങ്ങളെ സുന്ദരമാക്കാം. ഞാൻ ഈ നിമിഷങ്ങളുടെ സൗന്ദര്യത്തെ എപ്പോഴും ആസ്വദിക്കുന്ന ഒരാളാണ്. എനിക്ക് ലഭിച്ചിട്ടുള്ള ജീവിതത്തിൻ്റെ സൗന്ദര്യം, ലഭിക്കാതെ പോയതിനെക്കുറിച്ചോർത്തോ നഷ്ടപ്പെട്ടതിനെക്കുറിച്ചോർത്തോ കരയാൻ ഞാൻ ആളല്ല. എന്നിലേക്ക് വരുന്ന ഓരോ സ്നേഹമർമ്മരങ്ങളെയും ഞാൻ കാതോർത്ത് കേട്ട് ഈ നിമിഷങ്ങളെ ആസ്വദിച്ച് ഈ ഈ ജന്മം എത്ര കാലമെന്നറിയില്ല, ഈ നിമിഷങ്ങളെ എൻ്റെ കയ്യിലുള്ളൂ, മനോഹരമായിട്ട് ജീവിക്കാൻ ശ്രമിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് പ്രപഞ്ചം വിളമ്പി വെൽക്ക് വെക്കുന്ന വിഭവങ്ങളൊക്കെ തന്നെയും മധുരവും സ്വാദുമുള്ളതാണ്. അതിൽ പ്രണയമുണ്ട്, ചേർത്ത് പിടിക്കലുണ്ട്, കരുതലുണ്ട്. കാരണം ഞാനതാണ് കൊതിക്കുന്നത്, അതാണ് ഇഷ്ടപ്പെടുന്നത്, അതാണ് പറയുന്നതും പകർന്നു കൊടുക്കുന്നതും അതുതന്നെയാണ്. അങ്ങനെയാവട്ടെ നമ്മുടെ ജീവിതം സുന്ദരമായി കൊണ്ടുപോകേണ്ട ബാധ്യതയും മനോഹരമായിട്ട് ജീവിച്ച് തീർക്കേണ്ട ബാധ്യതയും ഒക്കെ നമ്മുടെ തന്നെ ഉത്തരവാദിത്വമാണ്. അങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് നിങ്ങളെല്ലാവരെയും നമ്മുടെ ചിത്രകല ക്ലാസ്സിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇഷ്ടമായാൽ ഇഷ്ടമുള്ളവർക്കൊക്കെ പകർന്നു കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുക, കൂടെ ഉണ്ടാവാൻ പറയുക. നിങ്ങൾക്ക് ഇതിഷ്ടമാകുമെന്ന് ഞാൻ കരുതുന്നു. അടുത്ത നമുക്ക് ജലചായ ഉണ്ട്, വാട്ടർ കളർ അടുത്ത ക്ലാസ്സിലാണ്. അപ്പോൾ ഇത് വരയ്ക്കുക. ഒരു ഫ്രണ്ട് വ്യൂ മുഖത്തിന് അതും നമ്മൾ കൊണ്ടുവരാം. ഒക്കെ നമുക്ക് ചിത്രകലാ ക്ലാസ് മനോഹരമായിട്ട് പഠിക്കാം. അപ്പോൾ നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് കടക്കാം. ഒരുപാട് ഇഷ്ടം. നമസ്കാരം. ഞാൻ ഇന്ന് വീണ്ടും Loomis മെത്തേഡിലൂടെ മുഖം എങ്ങനെ വരയ്ക്കാമെന്നുള്ളതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു ക്ലാസ് കൊടുത്തരികയാണ്. ഇത് എല്ലാവർക്കും വരയ്ക്കാൻ സാധിക്കുന്ന ഏറ്റവും ലളിതമായ രീതിയാണ് ലൂമിസ്, ആൻഡ്രൂ ലൂമിസിൻ്റെ പോർട്രേറ്റ് ഫേസ് ഒക്കെ വരയ്ക്കുന്ന വളരെ വളരെ ലളിതമായ ഒരു രീതി. ഇത് നിങ്ങൾ മനസ്സിരുത്തി പഠിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ഞാൻ നമുക്ക് ഞാൻ പറയുന്നു നിങ്ങൾക്കത് ചെയ്യാൻ സാധിക്കും. നമ്മൾ ഈ സർക്കിൾ വരച്ചിട്ട് വൺ ബൈ തേർഡ് എന്ന് ഡിവൈഡ് ചെയ്ത് ഞാൻ പറയും. ഇപ്പോൾ എന്നോട് കുറച്ച് പേര് ചോദിച്ചു അത് മനസ്സിലായില്ലല്ലോ എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും ഈ ഒരു വീഡിയോയുമായി വരുന്നത്. നോക്ക്, ഞാൻ ഒരു സർക്കിൾ വരച്ചു, ഇതൊരു സൈഡ് വ്യൂ ആണ്, കണ്ടോ? നമ്മളിത് ഇങ്ങനെ കൈ ഓടിച്ച് നിങ്ങൾക്ക് വരയ്ക്കാം. നോക്കൂ, ഇങ്ങനെ വരച്ചിട്ട് നമ്മളതിനെ രണ്ട് ഇങ്ങനെ ഒന്ന് സെൻറ്ററിലൂടെ നമ്മൾ ഡിവൈഡ് ചെയ്തു. ഇതാണ് ആദ്യം ഞാൻ വരയ്ക്കുന്നത്, കണ്ടല്ലോ? ഇങ്ങനെ തുടങ്ങിക്കൊണ്ട് അത് വീണ്ടും ഞാൻ ആവർത്തിക്കുന്നു. നിങ്ങൾക്കത് ഒറ്റ ഫ്രെയിമിൽ കാണാൻ വേണ്ടിയിട്ടാണ്. കൈ തീരെ വഴങ്ങാത്ത ആൾക്കാർക്കാണ് ഞാൻ ഈ മാർഗം പറയുന്നത്. നിങ്ങൾ കണ്ടോ, ഈ കൈ കൈ മൊത്തമായിട്ട് കണ്ടോ ഇങ്ങനെ ഓടിക്കുക. ഒട്ടും ബലം നമ്മുടെ കൈക്ക് കൊടുക്കാൻ പാടില്ല. വളരെ വളരെ സോഫ്റ്റായിട്ട് പേപ്പറിൽ ഒരു ബലവും നമ്മൾ കൊടുക്കാതെ വേണം ചെയ്യാൻ കേട്ടോ. നിങ്ങൾ വരയ്ക്കുമ്പോൾ ഇങ്ങനെ നോക്കുക, കുറച്ചിങ്ങനെ വരയ്ക്കുമ്പോൾ നിങ്ങൾക്കൊരു ഒരു ആത്മവിശ്വാസം ഉണ്ടാകും. എൻ്റെ ചിത്രകല കൂടുതലും ഇങ്ങനെ പഠിപ്പിക്കുന്ന രീതിയിലായതിന് കാരണം ഞാൻ ചിത്രകലാ അധ്യാപകനാണ്, ചിത്രകല പഠിപ്പിക്കുന്ന ഒരാളാണ്. ഒരു ആർട്ടിസ്റ്റിലുപരി ആർട്ട് പഠിപ്പിക്കുന്ന, അറിയുന്നത്ര പഠിപ്പിക്കുന്ന ഒരാൾ. അപ്പോൾ അതുകൊണ്ടാണ് എൻ്റെ രചനകൾ പലപ്പോഴും കുട്ടികളെ പഠിപ്പിക്കുന്ന രീതിയിലാകുന്നത്. ഇപ്പം ഞാൻ ഈ ചെയ്ത പോലെ തന്നെ ഇവിടെ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യുന്നു. അപ്പോൾ ഈ മൂന്നിൽ ഒരു ഭാഗം വിടണമെന്ന് നമ്മൾ കഴിഞ്ഞൊരു ക്ലാസ്സിൽ പറഞ്ഞു. അതെങ്ങനെയെന്ന് കാണിച്ചു തരാം. നോക്കൂ, നമ്മൾ ഈ ഒരു പോർഷനെ മൂന്നായിട്ട് മാറ്റുക, തുല്യമായിട്ടുള്ള മൂന്ന് ഭാഗങ്ങളായിട്ട് മാറ്റി. ചെറിയ വ്യത്യാസമൊക്കെ വരും കണ്ടോ? ഇവിടെ നമ്മൾ എന്ത് ചെയ്യണം? ആ മൂന്നായിട്ട് മാറ്റുക. ഇവിടെ നമ്മളിതിനെ മൂന്നായിട്ട് മാറ്റി. ഇവിടെ അല്പം കൂടുതലാണ് സർക്കിൾ വരുന്നത് വേണ്ട. ഇവിടെ നമ്മൾ മൂന്നായിട്ട് മാറ്റുക. ഒന്ന് രണ്ട് മൂന്ന്, ഒന്ന് രണ്ട് മൂന്ന്, ഒന്ന് രണ്ട് മൂന്ന്, കണ്ടോ? എന്നിട്ട് ഈ ഒരു ഭാഗത്തിൽ മാത്രം നമ്മൾ നോക്കുക, ഇത് ഇവിടോട്ട് നീങ്ങി നിൽക്കും കേട്ടോ. കാര്യം ഇത് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവില്ല. നമ്മുടെ ക്ലാസ് ഒന്നും എഡിറ്റ് ചെയ്യാത്തതാണ്, ഡയറക്റ്റ് വരയ്ക്കുന്നതാണ്. അതുകൊണ്ട് ഇവിടെ സംഭവിക്കുന്ന പിഴവുകളും നല്ലതും ഒക്കെ നിങ്ങൾ അതുപോലെ തന്നെ സ്വീകരിക്കുക, കണ്ടോ? അപ്പം ഇത് നിങ്ങൾക്ക് എൻ്റെ വര കാണുമ്പോൾ അറിയാം നിങ്ങൾക്കും ഇത് വരയ്ക്കാൻ സാധിക്കും അല്ലേ? അപ്പോൾ നമ്മളിങ്ങനെ ചെയ്തിരിക്കുന്നു. ഇനി നമ്മൾ ചെയ്യുന്നത് ഈ ലൈനെ നമ്മൾ പറയുന്ന പേരെന്താണ്? ബ്രോ ലൈൻ എന്നാണ് പറയുന്നത്. എന്താണ് ബ്രോ ലൈൻ? നമ്മുടെ പുരികം വരയ്ക്കുന്ന ലൈനാണ് ബ്രോ ലൈൻ. ഇത് മൂക്കിൻ്റെ ഭാഗമാണ്, ഇതിനെ നോസ് ലൈൻ എന്ന് പറയാം. ഇനി ഇത്രയും തന്നെ ഇത് തന്നെ നമ്മൾ താഴേക്കൊന്ന് എടുക്കണം. അങ്ങനെയാണെങ്കിൽ അത് നമ്മൾ താടി വരയ്ക്കാനുള്ള ചിൻ ലൈനായി മാറും. Chin line. ഈ ഭാഗം നമ്മൾ നെറ്റിയുടെ മുകൾ ഭാഗം ഹെയർ ലൈനായിട്ട് മാറ്റുക. അപ്പോൾ ഇത്രയും കാര്യം മനസ്സിലായല്ലോ. ഇത് നമ്മൾ അതൊക്കെ ഈ ചിത്രത്തിൻ്റെ പൂർണ്ണതയിലേക്ക് പോവാം. ഏറ്റവും ടോപ്പിൽ പുരികം, അല്ല തലമുടി, പിന്നെ നമ്മൾ പുരികത്തിൻ്റെ ഭാഗം, അതിൻ്റെ താഴെ മൂക്ക്, പിന്നെ താടിക്ക് വേണ്ടി നമ്മൾ ഇത്രയും തന്നെ താഴേക്ക് എടുക്കും. ഈ വലിപ്പം തന്നെ ഏകദേശം കണ്ടോ, ഇത്രയും എടുക്കും. അതിനുശേഷം നമ്മളിത് ഇവിടെ നിന്ന് നമ്മൾ ഈ വര കണ്ടോ, ഇവിടെ നിന്നിട്ട് ഒരല്പം പുറത്തേക്ക് എടുക്കുന്നത് നല്ലതാണ്. കാര്യം നമ്മൾ ഈ ഒരു ഇവിടെ തള്ളലുണ്ടല്ലോ കേട്ടോ, ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ വന്നിട്ട് ഇവിടെ ഇങ്ങോട്ടെടുത്ത് നമുക്കറിയാം മൂക്കിൻ്റെ ഒരു വെട്ട് അല്ലേ, ഒരു കുഴി ഇവിടെ വന്നിട്ട് ദേ നമ്മളെന്ത് ചെയ്യണം, നമ്മുടെ മൂക്ക് കണ്ടോ ഇങ്ങനെ വരച്ചിട്ട് ഈ ഒരു ലൈൻ ഉണ്ടല്ലോ ദേ ഇത് നേരെ താഴോട്ട് വരയ്ക്കുകയാണെങ്കിൽ അപ്പോൾ ഈ ലൈനെ ഒന്ന് കണ്ടുകൊണ്ട് കണ്ടോ ഇവിടെ ഇതിനകത്തേക്ക് കയറി നിൽക്കണം. മൂക്ക് കണ്ടോ, ഈ ലൈനകത്തേക്ക് കയറി നിൽക്കണം. എന്നിട്ട് നമ്മൾ ശരിക്കും താടിയിലേക്ക് വന്ന് ഇച്ചിരി ചരിച്ചാണ് വരയ്ക്കേണ്ടത്. ഇങ്ങനെ വരച്ചിട്ട് അത് അകത്തോട്ട് വരച്ചിട്ട് ഈ ഭാഗമുണ്ടല്ലോ ഇത് നമ്മളിവിടെ രണ്ടായിട്ട് മാറ്റുന്നു. ചുണ്ടിൻ്റെ ഭാഗമാണ് ഇത്, താടിയുടെ ഭാഗം. എന്നിട്ട് നമ്മളത് ഇവിടെ നിന്ന് വന്ന് നോക്കുക, ഈ വര വന്ന് കണ്ടോ ഇങ്ങനെ വന്നിട്ട് കീഴ്ചുണ്ട് വരച്ചു നോക്കുക. ഇത് നമുക്കൊരല്പം ഇങ്ങോട്ട് നീക്കാം കണ്ടോ, ഈ പ്രൊപ്പോർഷൻ വരുമ്പോൾ അതായിരിക്കും ഒരു ഭംഗി. നോക്കുക ഇങ്ങനെ നമ്മൾ അതിനുശേഷം ഇത് കണ്ടു ഈ ഈ വര ഈ സെൻറ്ററിലേക്ക് ഇത് കൊണ്ട് നമ്മൾ ഇട്ട് കൊടുക്കുന്നു. ഇത് മനസ്സിലായല്ലോ. എപ്പോഴും നമ്മൾ മൂക്കിൻ്റെ ഈ ഭാഗത്താണ്, ഇങ്ങനെയാണ് ചെവി, ഇവിടെയാണ് നമ്മൾ വരയ്ക്കുന്നത്. ഇതൊരു ആപേക്ഷികമായ കണക്കാണ്, പല മുഖങ്ങളിലും മാറ്റമുണ്ടാകും. നമ്മൾ ഒരെണ്ണത്തിന് തത്വത്തിലെടുത്തിട്ടാണ് ഇത് പഠിക്കുന്നത്. നമ്മൾ പറയാറുണ്ട് ചിലരുടെ ചെവിക്ക് നല്ല നീളമുണ്ടാകും. അത് ഞാനെപ്പോഴും പറയുന്നത് മറുനാടനിലെ വാർത്ത വായിക്കുന്ന എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഇഷ്ടമുള്ള ഒരാളാണ് ഷാ ഷാജൻ സ്കറിയ. അദ്ദേഹത്തിൻ്റെ ചെവി നിങ്ങൾ ശ്രദ്ധിച്ചാലറിയാം, ബുദ്ധൻ്റെ ചെവി പോലെയാണ്. അത് മിക്കവാറും കാണുന്നതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് ഒബ്സർവ് ചെയ്യാൻ പറഞ്ഞത്. ഇന്ദിരാഗാന്ധിയുടെ മൂക്കിനെ കുറിച്ച് നമ്മൾ പറയാറുണ്ട്, കാവ്യമാധവൻ്റെ കണ്ണുകൾ വരും. അപ്പോൾ ഇതൊക്കെ വരുമ്പോഴത്തേക്ക് ചില കണ്ണുകളും മൂക്കും ചെവിയൊക്കെ വ്യത്യാസപ്പെട്ടിരിക്കും. നമ്മൾ അറിയുന്ന കുറച്ച് പേരുടെ പേര് പറഞ്ഞതേ ഉള്ളൂ. എങ്കിലും നമ്മൾ സാമാന്യമായ ഒരു കണക്ക് വെച്ചിട്ടാണ് ഇത് മുഴുവൻ ചെയ്തത്. നോക്കൂ, ചെവി വരെ വരച്ചു, അപ്പോൾ കറക്റ്റ് ആയില്ലേ? ഇനി എന്തെങ്കിലും സംശയം ആർക്കില്ലാത്ത ഉണ്ടാകുകയാണെങ്കിൽ വീണ്ടും ഇത് കാണുക കണ്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ലൈനിലേക്ക് പയ്യെ മുടി കൊണ്ടുവരിക, അതെ മുടിയുടെ ഭാഗം കണ്ടോ. എന്നിട്ട് ഇങ്ങോട്ട് നമുക്ക് ഇവിടെ പകുതി എടുത്തിട്ട് കണ്ടോ കഴുത്ത്. നമ്മളിവിടെ പറഞ്ഞത് ഹെയർ ലൈൻ ആണെന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ നമ്മൾ ഇവിടെ നിന്ന് കുറച്ച് താഴേക്ക് ഇങ്ങനെ വന്നിട്ട് കണ്ടോ ഇങ്ങനെ വന്ന് നമ്മളിതൊന്നും മായ്ച്ചാൽ നമുക്കിത് കണ്ടോ നമ്മുടെ ഹെയർ ലൈൻ. അപ്പോൾ നമ്മൾ ഇവിടെ എന്താണ് നമ്മുടെ റോള്? പുരികം. ദേ ഇത്ര വരെ വന്നാൽ മതി. കണ്ടോ വരയ്ക്കുന്നു. കഴിഞ്ഞ ഒരാൾ കമൻറ്റിൽ ചോദിച്ചിരുന്നു ഒന്നുകൂടെ Loomis method പഠിപ്പിക്കാമോ. അതോടെ വന്നപ്പോഴാണ് ഇനി അത് കൂടാതെ ഈ മൂന്നായിട്ട് ഭാഗിക്കുന്ന പലരും സംശയമായിട്ട് ചോദിച്ചുകൊണ്ടാണ് ഞാൻ വീണ്ടും ഇങ്ങനെ വീഡിയോ ചെയ്യുന്നത്. നമ്മൾ ചെയ്യുന്ന കാര്യത്തിന് ഒരു സംശയം വന്നാൽ നമ്മൾ വീണ്ടും അത് ചെയ്യാൻ ബാധ്യസ്ഥനാണല്ലോ. അപ്പോൾ നമ്മൾ നോക്കൂ, പിന്നെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇതിലുള്ള മാറ്റങ്ങൾ വരുന്നു. ഒരിക്കലും നമ്മൾ കണ്ട ഒരു സിദ്ധാന്തത്തിലല്ല ഞാനിത് വരച്ചുവെങ്കിൽ മൂക്കിൽ, കണ്ണിൽ, ചെവിയിലൊക്കെ നിങ്ങളുടേതായ അല്ലെങ്കിൽ ചുണ്ടിലൊക്കെ നിങ്ങളുടേതായ മാറ്റം സ്ത്രീ പുരുഷൻ അങ്ങനെ മാറ്റി മാറ്റി വരച്ച് നോക്കാവുന്നതാണ്. നോക്കുക, ഇത് പെട്ടെന്ന് നമ്മൾ വരച്ച് തീർന്നു. കൂടുതലൊന്നും ഞാൻ വരയ്ക്കുന്നില്ല, കാരണം ഇത് പഠിപ്പിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ ലക്ഷ്യം. ഇത് കണ്ടപ്പോൾ നിങ്ങൾക്കത് വീണ്ടും നന്നായിട്ട് വരയ്ക്കാൻ സാധിക്കുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. കാരണം ഇത് വളരെ സിമ്പിളാണ്. ഇങ്ങനെ നിങ്ങൾ ചെയ്തതിന് ശേഷം നമുക്ക് നമ്മളോട് പറയുക. നമ്മുടെ ഈ ചാനൽ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ ഉണ്ടാവുക. അതുപോലെ തന്നെ ചിത്രകല പഠിക്കണമെങ്കിൽ ഓൺലൈനായിട്ടാണ്. നിങ്ങൾക്ക് മിതമായ ഫീസിൽ ലൈവ് ക്ലാസ്സുകളാണ് നമ്മൾ തരുന്നത്. ഡിസ്ക്രിപ്ഷനിൽ ഒക്കെ നമ്മൾ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. നമുക്ക് അത്യാവശ്യം നല്ല കുട്ടികളുണ്ട്. വെളുപ്പിനെ തൊട്ട് രാത്രി പന്ത്രണ്ട് മണി വരെ നമ്മുടെ ക്ലാസ്സുമുണ്ട്. എല്ലാ ദിവസവും ക്ലാസ്സുണ്ട്. ലൈവ് ക്ലാസ്സുകളുമാണ്. സംശയങ്ങളൊക്കെ തീർത്ത് പ്രായവും കാലവും ഒന്നും ഇവിടെ ബാധകമല്ല. ആഗ്രഹമുണ്ടെങ്കിൽ നമുക്ക് അതനുസരിച്ച് പോകാം. നിങ്ങളെന്തായാലും താല്പര്യമുണ്ടെങ്കിൽ നമ്മളുമായിട്ട് Contact ചെയ്യാം. അപ്പോൾ ഞാൻ ഈ വരച്ച രീതി നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. വാട്ടർ കളർ ഇനി ചില ക്ലാസ്സുകൾ എടുക്കുന്നതാണ്. വരയും ഇതെല്ലാം തന്നെ പഠിപ്പിക്കുന്ന രീതിയിൽ മാത്രമാണ് ചെയ്യുന്നത്. ഒരു പ്രൊഫഷണൽ ആർട്ടിസ്റ്റിൻ്റെ വർക്കുകളല്ല ഇവിടെ നമ്മൾ കാണിക്കുന്നത്. എൻ്റെ പ്രൊഫഷൻ ഇപ്പോൾ ടീച്ചിങ് ആയതുകൊണ്ട് ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ മാത്രമല്ല, നിങ്ങൾക്ക് ഈ ചിത്രകല പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക്, കുട്ടികൾക്കൊക്കെ ഇത് അയച്ചു കൊടുക്കുക. അവർക്ക് ഈ ചാനൽ കണ്ടാൽ തന്നെയും ചിത്രം വരയ്ക്കാൻ സാധിക്കും. ഓക്കെ, നിങ്ങൾക്ക് ഇഷ്ടമാണ്. അപ്പോൾ വാക്ക് വരെയും ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കുക. അടുത്ത ചിത്രവുമായി നമുക്ക് കാണാം. ഒരുപാട് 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 ഇഷ്ടം.